വേഗം വരൂ കുട്ടികളെ, നമുക്ക് വെള്ളക്കുഴി കാണാൻ പോവാട്ടോ.
ആ, വെള്ളക്കുഴി. നീ എന്നാ പറഞ്ഞ വീഡിയോയിലുള്ളതോ?
അതെ അതെ, ഇന്നലെ പിന്നെ നിങ്ങൾ രാത്രി വന്നതുകൊണ്ട് ഗേറ്റ് അടച്ചേക്ക് ജിസു, നമുക്കിനി പട്ടി പുറത്ത് പോണ്ട.
കൊറേ പോണോ?
ഏയ് കുറച്ച് പോയാൽ മതി.
ഞങ്ങളൊക്കെ തടിച്ചിമാര്.
ഒന്ന് മണ്ണതാ. ഇത് 0.5-ലെടുത്തേക്ക് ഒന്നും മനസ്സിലായില്ല. പൊയ്ക്ക് ദൂരെ നിന്ന് എടുക്കുള്ളൂ. എന്ത് മനസ്സിലായി, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടിടുള്ളൂ.
കാട്ടുമുക്ക് കിടക്ക്.
മോൾക്ക് ഓക്കെ ഓക്കെ, നമ്മളെ കുളം നിറഞ്ഞു. ഇതാ ഇത്രയും വെള്ളമായി. പക്ഷെ നമ്മൾ ഇതുവരെ കുളിച്ചിട്ടില്ല. എമ്മി കണ്ടപ്പോൾ ഇതിൽ കുളിക്കേണ്ടി വരും കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അങ്ങനല്ല പോവാ, മേലക്ക് കയറേ. അങ്ങനല്ല, തിരിച്ചു പോകാനുള്ള വഴി അതല്ല.
ഇങ്ങനെയാ.
ഇങ്ങോട്ട് കയറ്, മേലക്ക് മേലക്ക് കയറ്, റൈറ്റിക്ക്. കുളം കാണാൻ വേണ്ടി കൊടുന്നാണ് ഇവരിനെ. വന്ന വഴി ശരിക്കും വന്ന വഴിയല്ല വരേണ്ടത്, ഇങ്ങനെയാണ് വരേണ്ടത്. എന്താ ജിസു അതാ പോണ്. നമ്മളിവിടെ തുറമാങ്ങ ട്രൈ ചെയ്ത ശേഷം എൻ്റെ ചക്ക വരട്ടി. ഇത് എൻ്റെ സ്വന്തം വീട്ടിലെ ചക്കയാടോ, രണ്ടത്താണി നിന്ന് കൊടുന്നാണ് കോട്ടക്കലിന്ന്. അവിടെ ഉണ്ടായ ആദ്യത്തെ ചക്കയാണിത്. ഇത് പറ്റിയപ്പോഴാണ് എനിക്ക് പൊള്ളിയത്. പക്ഷെ പൊള്ളലിൻ്റെ ഇപ്പോൾ ഇത് പോയി, പൊള്ളൽ വലിയ പ്രശ്നം ഉണ്ടായില്ല. എങ്ങനെയുണ്ട് ചക്ക വരട്ടി?
അടിപൊളി അടിപൊളി.
കഴിച്ച് കഴിച്ചപ്പോൾ ആ ഫുള്ള് ഞാൻ പാത്രം ഇന്നലെയാണ് തുറന്നത് ആദ്യമായിട്ട്.
പിന്നെ ഒരുപാട്
അത് ഇപ്പോൾ കഴിയാനായി കാൽ ഭാഗത്ത്.
സൂപ്പറായിരിക്കണം.
ഏയ്, ഇന്നെ കടിക്കണ്ട.
ആ യെസ്, എങ്ങനെയുണ്ട് പറയും?
അടിപൊളി.
ഓക്കെ, thank you. പൈസ മുതലായിട്ടോ.
ഇന്നെ കാണിക്കണേ.
ഇനി കുഞ്ഞോള് പറയാം എങ്ങനെയുണ്ട്.
ഫിനിഷ്.
കുഞ്ഞോള് ഇതാ ഫുള്ള് നക്കി തോർത്തീട് മോളെ.
നമ്മളെ കൂട്ടത്തിൽ കൂടിയിട്ട്
എക്സ്റ്റമ്പോളല്ലേ ഇവയ്ക്ക് അങ്ങനെ. Okay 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 okay, sorry. നമ്മളുടെ ഫുഡ് വന്നു.
കണ്ടേക്കാതെ.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് മമതയിൽ നിന്നും കിലോ ബിരിയാണി.
ഞങ്ങൾ
ഇവ മോൾ thanks for മേക്കിംഗ്.
sunglass ഇവിടെ.
ഇവ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ നമുക്ക്, എന്തായിരുന്നു
പുഡിങ് അത് പക്ഷെ
അതെവിടെ
ഫുഡിങ്?
സെറ്റ് ആവണ്ടായിരുന്നു.
അതെവിടെ? ആ
അത് വൈകുന്നേരം തന്നാൽ മതി. ഓക്കെ, എല്ലാവരും ഇരിക്കൂ.
ഞാനൊരു പാക്കറ്റ് ഇത് കൊണ്ടുവന്നിട്ട് അതും കൂടി എടുക്കാൻ പറ്റില്ല.
എന്താ റൈത്ത? നമ്മുടെ ഡെലിവറി ബോയ് റൈത്ത മറന്നു.
വേണമെങ്കിൽ നോക്കിയോ?
പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളഞ്ഞപ്പോൾ അതിട്ട് കൊണ്ടുവരണ്ടാന്ന്. യെസ്, സഹല നസ്ലിൻ കഴിക്കൂ. ഇത് നമ്മുടെ തുറമാങ്ങ ഉണ്ട് കേട്ടോ, ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്.
തുറ
തുറമാങ്ങ തുറമാങ്ങ. ഇത് നല്ല ലഗോൺ ബിരിയാണിയാണ്.
തുറയാണോ? ശരിയാ, തുറന്ന വാങ്ങുന്നേ, തുറന്ന വാങ്ങ.
ഇത് മമതയിലെ ബിരിയാണിയാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചില്ലേ, അതേ ബിരിയാണി തന്നെയാണ്.
ആണോ? മമതീന്നാണോ? അല്ല, മമതീന്ന് നിങ്ങൾ ഡെലിവറി ഉണ്ട്.
ഇതെന്താ രേണുസുധിന്റെ വീട് പോലെ ചിന്തിക്കേണ്ട, ഇവിടെ മഴ ആയതുകൊണ്ട് ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
അതിനെ വെറുതെ കാണിച്ചിരിക്കണം, ആരാണ് നോക്കിയില്ലല്ലോ.
അത് എന്താ ചെറിയ വീഡിയോയിലൊക്കെ വരുന്നുണ്ട് ആൾക്കാരെ കൂടി ഓ വീട് അലങ്കോലാക്കിയിട്ടിരിക്കണ ലാസ്റ്റ് പറയുന്നത്. ഇവ മോൾ വാ, come come have it biryani.
Renusudhi, Renusudhi ഓളൊക്കെ ലക്ക്.